മാന്യരായ Aam Admi Party യുടെ സംസ്ഥാന, ജില്ലാ, നിയോജകമണ്ഡല ഭാരവാഹികളെ, സ്നേഹമുള്ള സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇവിടെ ഇന്ന് ഇങ്ങനത്തെ ഒരു യോഗം സംഘടിപ്പിക്കാനുണ്ടായ സാഹചര്യങ്ങളെ സംബന്ധിച്ചെല്ലാം മുൻ പ്രാസംഗികർ ഇവിടെ സൂചിപ്പിച്ചു. ഞാൻ ഒരു കാര്യത്തിലേക്ക് മാത്രം നിങ്ങളെ ശ്രദ്ധ ചെയ്യുകയാണ്. എന്തുകൊണ്ടാണ് ഇത്തരം തട്ടിപ്പുകളിൽ ആളുകൾ പങ്കാളികളായി മാറ്റപ്പെടുന്നത്? അതിനെ സംബന്ധിച്ച് ജില്ലാ പ്രസിഡന്റ് ജോയ് സാർ ഇവിടെ പറഞ്ഞു, ഇവിടുത്തെ ജനങ്ങളുടെ ദാരിദ്ര്യാവസ്ഥ, മുന്നോട്ടുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടാകാത്ത സാഹചര്യത്തിലുണ്ടാകുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഞാൻ അതിൽ കൂടി ഒരു അല്പം കൂടി കടന്ന് ചിന്തിക്കുകൊണ്ട് പറയുകയാണ്, CSR ഫണ്ടിൽ നിന്ന് സ്ത്രീ ശാക്തീകരണത്തിന് ഫണ്ട് ലഭിക്കും. അതുകൊണ്ട് 50% വില നൽകിയാൽ സ്ത്രീകൾക്ക് ഉന്നതിക്ക് ആവശ്യമായ സാഹചര്യങ്ങൾ ഒരുക്കാനുള്ള സംവിധാനം ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ, സാധാരണഗതിയിൽ ഈ ആൾക്കാര് മുൻകാലങ്ങളിലാണെങ്കിൽ CSR fund എന്താണ് എന്ന് അറിയില്ലാത്ത ഒരു സാഹചര്യമുണ്ട്. എന്നാൽ കിഴക്കമ്പലത്ത് സാബു ജേക്കബ് CSR fund ഉപയോഗിച്ചാണ് വളരെ വില കുറഞ്ഞ തോതിൽ കട നടത്തി സാധനങ്ങൾ വിൽക്കുകയും ചെയ്യുന്നു എന്നുള്ള കാര്യത്തിന്റെ ഒരു പരസ്യം നാട്ടിലുടനീളം വന്നപ്പോഴാണ് CSR fund പോലെയുള്ള ഫണ്ടുകള് വൻ വ്യവസായ സ്ഥാപനങ്ങളും ഫെഡറൽ ബാങ്ക് പോലെയുള്ള ബാങ്കുകളുമൊക്കെ അവരുടെ ലാഭത്തിന്റെ 3% CSR ഫണ്ടിലേക്ക് മാറ്റണമെന്നും അത് ജനകീയമായ പ്രോജക്റ്റുകൾക്ക് നൽകണമെന്നുമുള്ള ഒരു നിബന്ധന ഇവിടെ നിലവിൽ നിൽക്കുന്നുണ്ട്. അത്തരം സാഹചര്യങ്ങളിൽ പലർക്കും ആ ഫണ്ട് വിനിയോഗിക്കാനുള്ള വേദിയില്ലാതെ വരുമ്പോൾ രാഷ്ട്രീയ പാർട്ടികള് അതുപോലെയുള്ള സന്നദ്ധ സംഘടനകളൊക്കെ തട്ടിക്കൂട്ടി 3 പേർക്ക് കൊടുത്തു കഴിയുമ്പോൾ ഒരാൾക്ക് കൊടുത്തു. അങ്ങനെ ആദ്യം ഓരോ പ്രദേശത്തും 4ഓ 5ഓ പേർക്ക് കൊടുക്കുന്നു. ആ ചടങ്ങ് വലിയ പരസ്യത്തോടെ ഇവർ സംഘടിപ്പിക്കുകയും അവര് ആ നാട്ടിലെ പ്രമുഖരായ ആളുകളെ MLA-മാരെയും MP-മാരെയും അതുപോലെ വൈദ്യ ശ്രേഷ്ഠന്മാരെയും അതുപോലെയുള്ള ആളുകളെ എല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തിക്കൊണ്ടു വന്നു കഴിയുമ്പോൾ ഇതിനൊരു ജനങ്ങളുടെ ഇടയിൽ ഒരു വിശ്വാസ്യതയുണ്ടായി. ആ വിശ്വാസ്യത സാധാരണക്കാരായ വനിതകളെ ആകർഷിക്കുകയും അവരതിലേക്ക് പോവുകയും ചെയ്തു. ഈരാറ്റുപേട്ടയിൽ ഇതിനൊരു കേന്ദ്രമുണ്ടായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈരാറ്റുപേട്ടയിലെ മേലുകാവിൽ നിന്നുള്ള ഒരു സഹോദരന് അവിടെ പുള്ളിയുടെ വീട്ടിലെ ഒരു ഭാര്യയ്ക്കോ മക്കൾക്കോ വേണ്ടി ഒരു സ്കൂട്ടറിന് വേണ്ടി പൈസ അടയ്ക്കാൻ വേണ്ടി ചെന്നിട്ട് മൂന്നാം പക്കമാണ് അടയ്ക്കാൻ പറ്റുക. അത്രയും വലിയ ക്യൂ ആയിരുന്നു അവിടെ. ആദ്യത്തെ ദിവസം ചെന്നപ്പോൾ വലിയ ക്യൂ ആയതുകൊണ്ട് പിറ്റേ ദിവസം കുറച്ച് നേരത്തെ ചെന്നെങ്കിൽ പോലും അന്നും അടയ്ക്കാൻ പറ്റിയില്ല. അതുപോലെ വളരെ വ്യാപകമായ രീതിയിൽ ഈരാറ്റുപേട്ടയിൽ എനിക്ക് തോന്നുന്നത് അയാളുടെ അനുഭവം വെച്ച് നോക്കുമ്പോൾ ഏതാണ്ട് 500-ലേറെ ആളുകളെങ്കിലും ഈ പദ്ധതിയിൽ പങ്കാളികളായി. എന്നാൽ കേവലം കേസ് കൊടുക്കാൻ നേരത്ത് 10ഓ 12ഓ പേര് മാത്രമേ രംഗത്തേക്ക് വന്നുള്ളൂ. കാരണം കബളിക്കപ്പെട്ട് തങ്ങളുടെ വസ്തു പോയത് തങ്ങൾ കബളിക്കപ്പെട്ടു എന്ന് നാട്ടുകാരറിയുന്നത് മോശമാണെന്നുള്ള ധാരണയിൽ ആളുകളെ ഒതുക്കി വെക്കാൻ ശ്രമിക്കുന്നു. ഈ ഒരു വികാരം ജനങ്ങൾക്കുള്ളത് മുതലെടുക്കാനാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെയാണ് Aam Admi Party ഇതുപോലെ ശക്തമായ സമരപരിപാടികളുമായിട്ട് മുന്നിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾ ഏവരും അവർക്ക് വേണ്ടി ഈ ഒരു മൂവ്മെന്റിന്റെ ഭാഗമായി മാറിക്കൊണ്ട് സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള, മുമ്പേ ഇവിടെ ജോയ് സാറ് പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, നമ്മുടെ ഹൈക്കോടതിയിലെ ജസ്റ്റിസ് ആയിരുന്ന ആള് പുള്ളിയുടെ നടത്തിയ പത്രസമ്മേളനം നമ്മൾ കഴിഞ്ഞ ദിവസം ടിവികളിൽ കണ്ടു. കഴിഞ്ഞ ജൂൺ മാസത്തില് ഈ സംഭവം മനസ്സിലാക്കിക്കൊണ്ട് ഇതിൽ നിന്ന് പുള്ളി പിന്മാറിയെന്ന് ജോയ് സാർ പറഞ്ഞ പോലെ തന്നെ പിന്മാറിയെങ്കിൽ ഇതുകൊണ്ടാണ് ഞാൻ പിന്മാറിയതെന്ന് പരസ്യപ്പെടുത്തിയിരുന്നെങ്കിൽ ഇത്രയും ആളുകൾ ഈ കബളിപ്പിക്കലിൽ പരിചയയിലായിരുന്നു. അതുപോലെ സ്റ്റേറ്റിന്റെ വിജിലൻസ് ഡിപ്പാർട്ട്മെന്റ് ഒക്കെ വളരെ നേരത്തെ തന്നെ സർക്കാരിൽ ഈ വിവരങ്ങൾ അറിയിച്ചിരുന്നു എന്ന് ഇപ്പോ അവർ അവകാശപ്പെടുന്നുണ്ട്. അവകാശപ്പെടുന്നെങ്കിൽ അതിനൊക്കെ ഈ പാതകത്തിന്റെ ഉത്തരവാദിത്വം സർക്കാരിനും സംവിധാനങ്ങൾക്കുമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. kerala ത്തെ കഴിഞ്ഞ 5-8 വർഷം കൊണ്ട് ഏതൊക്കെ മേഖലകളിൽ കൂടെ ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട് മുന്നോട്ട് പോകാമെന്ന ഒരു പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇവിടുത്തെ ഇടത് വലത് പ്രസ്ഥാനങ്ങൾക്ക് ഒരു മറുപടിയായി ഈ ഒരു സമരത്തെ നിങ്ങൾ കാണേണ്ടിയിരിക്കുന്നു. അതിലേക്ക് കടന്നു വരണം. ജനങ്ങൾക്ക് ആവശ്യമായ രീതിയിൽ ജനങ്ങൾക്ക് വേണ്ടി നിലനിൽക്കുന്ന ഒരു പ്രസ്ഥാനമായി നമുക്ക് ആം ആദ്മി പാർട്ടിയെ വളർത്തിക്കൊണ്ടുവരണം. അതിന് നിങ്ങളുടെ ഏവരുടെയും പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.